മഞ്ജു പത്രോസ് നമുക്കെല്ലാവർക്കും ആ, സുപരിചിതയായ എല്ലാവർക്കും നല്ല പരിചയമുള്ളൊരു ഫേസാണ്. അതായത് ഒരു റിയാലിറ്റി ഷോയിലൂടെ വന്നു, അതിനുശേഷം സിനിമകളിൽ കണ്ടു, പിന്നെയും റിയാലിറ്റി ഷോയിലൊക്കെ പോയി. ശാരിക്ക് ഏറെ താല്പര്യമുള്ളൊരു പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസിലൊക്കെ വന്ന് ആള് നല്ല നല്ല രീതിയിൽ പ്രേക്ഷകരുമായിട്ട് അല്ലെങ്കിൽ അറിയപ്പെട്ടു.
അതെ അതെ അതെ
ആ, നമ്മുടെ മോഹൻലാലുമായിട്ടും ഒക്കെ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരി പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ശ്രദ്ധിക്കപ്പെടുന്നത്. അതായത് നല്ല രീതിയിൽ ആളുകൾ സ്വീകരിച്ചിട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ശാരിക അത് മറ്റൊന്നുമല്ല, ഈ സിനിമാ മേഖലയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത് അല്ലേ?
അതെ, ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
ശാരിക അത് ശ്രദ്ധിച്ചിരുന്നോ?
കാരണം മഞ്ജു പത്രോസ് നമുക്കും വെറുതെ അല്ല ഭാര്യ എന്ന ആ സിനിമ, ആ ഒരു ഒരു റിയാലിറ്റി ഷോ, സോറി റിയാലിറ്റി ഷോയിലേക്കാണ് അവർ ആദ്യം വരുന്നത്.
അതെ അതെ, റിയാലിറ്റി ഷോയില്.
അങ്ങനെയാണ് നമ്മൾ മഞ്ജു പത്രോസിനെയും ആദ്യം അവരുടെ ഹസ്ബൻഡിനെയൊക്കെ പരിചയപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നീട് ആ, മഞ്ജു പത്രോസ് ആരും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് ഉയരുമായിരുന്നു. കാരണം അവരുടെ ഒരു ടാലൻസ്, അവർക്ക് നേരത്തെ തന്നെ ടാലൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വീട്ടമ്മയായിട്ട് വന്നെങ്കിലും അവർ സിനിമയിലേക്ക് രംഗപ്രവേശം ചെയ്തു. പത്ത് നാൽപ്പതോളം സിനിമകളിൽ അവർ അഭിനയിക്കുകയുണ്ടായി.
അതെ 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 അതെ
അപ്പോൾ സിനിമയിൽ ഉണ്ടായ നല്ല അനുഭവങ്ങളും സിനിമയിലെ തിക്താനുഭവങ്ങളും ഒക്കെ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് സിനിമ എന്നൊരു ഫീൽഡ് ഒരു സ്വപ്ന നഗരിയാണെന്നാണ് പറയുന്നത്. മറ്റൊരു ജോലിക്കും കൊടുക്കാനാവാത്ത, തരാനാവാത്ത എല്ലാ സൗകര്യങ്ങളും സിനിമ തരുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അവർ പറയുന്നത് എൻ്റെ ആഗ്രഹപ്രകാരമാണ് അവർ സിനിമ, അവരുടെ സ്വന്തം ആഗ്രഹപ്രകാരമാണ് സിനിമയിൽ അഭിനയിക്കുന്നത്, ആരും നിർബന്ധിപ്പിച്ച് അഭിനയിക്കുന്നതല്ല. പിന്നെ അതോടൊപ്പം തന്നെ എൻ്റെ ആവശ്യം, മഞ്ജു പത്രോസിന്റെ മാത്രം ആഗ്രഹമാണ് സിനിമയിൽ തുടരുക അല്ലെങ്കിൽ സിനിമയിൽ ജോലി ചെയ്യുക എന്നുള്ളത്. ഒരു സംവിധായകനോ അല്ലെങ്കിൽ ഒരു രചയിതാവോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറോ വിളിച്ചോണ്ട് പോകുന്നതല്ല. മഞ്ജു പത്രോസ് അല്ലെങ്കിൽ വേറൊരു മഞ്ജു പത്രോസ് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ സിനിമയിൽ കിട്ടിയ സൗഭാഗ്യങ്ങളെ കുറിച്ച് ഓർത്ത് മനസ്സ് തുറക്കുകയാണല്ലേ മഞ്ജു പത്രോസ്.
അതെ അതെ തീർച്ചയായും.
സോ അതോടൊപ്പം തന്നെ അവർ പറയുന്നത് ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർക്കോ ഡോക്ടർക്കോ ഒന്നും ഇത്രയും സുഖ സൗകര്യങ്ങൾ കൊടുക്കുന്ന ഒരു ജോലിയല്ല. മറ്റ് സിനിമ പോലെ ഇത്രയും അധികം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ഫീൽഡ് അല്ലെങ്കിൽ കലാരംഗത്ത് പ്രത്യേകിച്ചും സിനിമ സീരിയൽ രംഗം ഇതുപോലെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ഒരു ജോബ് വേറെ ഇല്ലെന്നാണ് മഞ്ജു പത്രോസിന്റെ കണ്ടെത്തൽ. വേറെ ഒന്നുമല്ല, മറ്റൊരു ടീച്ചറിനായാലും ഡോക്ടറിനായാലും രാവിലെ ആഹാരം ആഹാരമായിട്ട് കെട്ടിപ്പൊതിച്ചുകൊണ്ട് പോവുക, അവിടെ ചെന്ന് പണിയെടുക്കുക, ശമ്പളം മേടിക്കുക, തിരിച്ചു വരിക. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് അവിടെ ചെന്നാൽ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അവർ ചെയ്തു തരും. ഭക്ഷണം കിട്ടും, സൗകര്യങ്ങൾ കിട്ടും, ഹോട്ടൽ റൂം കിട്ടും. അങ്ങനെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്ത് നമ്മളെ വളരെ കംഫർട്ടാക്കിയതിന് ശേഷമാണ് നമ്മളെ അഭിനയിപ്പിക്കുക എന്നാണ് മഞ്ജു പത്രോസ് പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ നമുക്കറിയാം, ആ ഒരു റിയാലിറ്റി ഷോയിലൂടെ ഈ മഞ്ജു പത്രോസ് വന്നപ്പോൾ തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ അവരുടെ കഴിവുകൾ അവിടെ പ്രകടിപ്പിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രദ്ധ അവർ നല്ല രീതിയിൽ ശ്രദ്ധ ആകർഷിച്ചിട്ടുമുണ്ട്. അതിനുശേഷം നമ്മളാരും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് തന്നെ സിനിമകളിൽ വരുമെന്ന്. പക്ഷെ അവിടെ അവിടെ വെച്ച് അവർ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞതിനകത്ത് അഭിനയം അവർക്ക് ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം കൂടെ വന്നിരുന്നു. എന്താ തന്നെയായാലും ആ ഒരു വേദിയിൽ നിന്ന് അവർക്ക് ശാരിക സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഉയർച്ചകളുണ്ടായി. അതിനുശേഷം സിനിമകളിൽ അഭിനയിച്ചു. അതിനുശേഷം ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയ റിയാലിറ്റി ഷോ വന്നു. ആ റിയാലിറ്റി ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ ശാരിക, അതായത് അവിടെ ഒരു പരിചയവുമില്ലാത്ത അല്ലെങ്കിൽ പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആളുകളുമായിട്ടാണ് കുറച്ചധികം നാളുകൾ നിൽക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ആ ഒരു ഷോയുടെ പാറ്റേണും കാര്യങ്ങളും എല്ലാം അറിയാം.
അതെ.
ആ സമയത്ത് തന്നെ അതായത് ആളുകൾ അതിനകത്ത് നിന്ന് വഴക്ക് പിടിക്കുന്നു. അതായത് അവർക്ക് ഈ പറയുന്ന വേറെ വസ്തുവകകളൊന്നും ഇല്ല ടൈം പാസിന്. അങ്ങോട്ടും ഇങ്ങോട്ടും കാണണം, സംസാരിക്കണം, വഴക്കിടണം, അതൊക്കെ നാച്ചുറലി ഉണ്ടായി പോകുന്നതാണ്. അപ്പോൾ ആ ബിഗ് ബോസിൽ നിന്ന് ഇവർ ഇറങ്ങുന്നത് എന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ താൻ വലിയ കാര്യങ്ങൾ നേടി എന്ന ആ ഒരു ഗാംഭീര്യത്തോടെ തലയെടുപ്പോടെയാണ് അവർ ഇറങ്ങി വരുന്നത്.
ഉം.
കാരണം വെളിയിൽ നടക്കുന്ന അല്ലെങ്കിൽ പുറം ലോകത്ത് നടക്കുന്ന യാതൊരുവിധ സംഭവങ്ങളും ഇവർ അറിയുന്നില്ല, അവരറിഞ്ഞിട്ടുമില്ല. പക്ഷേ വെളിയിൽ വന്നതിന് ശേഷമാണ് തന്നെ പറ്റി ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ അല്ലെങ്കിൽ ആള് സമൂഹം ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്നത്. പക്ഷെ അവർ പറയുന്നുണ്ട് ആ സമയത്ത്, അതായത് അതിൽ ഇപ്പോൾ അവരത് കൂളായിട്ട് പറയുന്നെങ്കിലും ആ സമയത്ത് അവരതിനെ തരണം ചെയ്യാൻ അല്ലെങ്കിൽ ഓവർകം ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈവൻ ആത്മഹത്യ എന്നതുപോലും ചിന്തിച്ചിട്ടുണ്ട്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമ്മൾ ഈ സൈബർ കാര്യങ്ങൾ അല്ലെങ്കിൽ സൈബർ കുറ്റവാളികൾ അല്ലെങ്കിൽ സൈബർ ഓളികൾ എന്നൊക്കെ പറയുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കമന്റിന് നമ്മൾ പറയുന്ന നമ്മുടെ അഭിപ്രായങ്ങൾക്ക് അത് നല്ലത് ആളുകൾ നല്ലതായിട്ട് തന്നെ സ്വീകരിക്കാറുണ്ട്. പക്ഷേ അനാവശ്യമായിട്ട് നമ്മൾ ഈ മോശം പറയുമ്പോൾ ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയെ തകർക്കാനും ആ ആളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാനും വരെ കെൽപ്പുണ്ട് ഒരു മനുഷ്യന്റെ വാക്കിന് അല്ലെങ്കിൽ വാക്കുകൾക്ക് അത്രയേറെ മൂർച്ചയുണ്ടെന്നല്ലേ ഈ ഒരു വാക്കിൽ നിന്ന് നമുക്ക്, ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്.
തീർച്ചയായിട്ടും. കാരണം ഈ ബിഗ് ബോസിന്റെ ഒരു വിഷയം, ബിഗ് ബോസ് നമുക്കറിയാം, മഞ്ജു പത്രോസ്, ജാസ്മിൻ ജാഫർ, ഗബ്രി, അത് അവരെയൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത പേരുകൾ. കാരണം ബിഗ് ബോസിലൂടെ ആൾക്കാർ ഒരുപാട് ഈ പറഞ്ഞ ഞാൻ പോലും മറ്റ് മറ്റ് പല ചർച്ചകളിലും ഇരുന്നുകൊണ്ട്, മറ്റ് ചാനൽ ചർച്ചകളിൽ ഇരുന്നുകൊണ്ട് ഈ ആൾക്കാരെ കുറിച്ചൊക്കെ പരാമർശിക്കുകയുണ്ടായിട്ടുണ്ട്. കാരണം ഇവരറിയുന്നില്ല, ഇവരുടെ നല്ല ഇമേജോട് കൂടി പോയ കുറേ കാൻഡിഡേറ്റ്സ് പുറത്തു വരുമ്പോൾ വളരെ ബാഡ് ഇമേജോട് കൂടി, അതായത് അവര് അവരുടെ ഒരു യൂട്യൂബർ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു ബ്ലോഗർ ആയിരുന്നെങ്കിൽ അവർ വലിയ നല്ല രീതിയിൽ പൊന്നുപോലെ കൊണ്ടുപോയ അവരുടെ ആ ഒരു പേര് തിരിച്ച് ബിഗ് ബോസിൽ കയറിയിട്ട് തിരിച്ചു വരുമ്പോൾ അവർക്ക് കിട്ടുന്നത് അവർ ചിന്തിക്കാത്ത തലത്തിലുള്ള അലിഗേഷൻസ്, മോശം പേരല്ല അലിഗേഷൻസ്. അപ്പോഴും അവരറിയപ്പെടുന്ന ബിഗ് ബോസ് കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് താരം എന്നൊരു താരമായിട്ട് തന്നെയാണ് ഈ പറയുന്ന മഞ്ജു പത്രോസ് ആയാലും ജാസ്മിൻ ജാഫർ ആയാലും ഗബ്രി ആയാലും ഒക്കെ പുറത്തിറങ്ങിയിട്ടുള്ളത്. അവരെ അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ബിഗ് ബോസ് ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാവർക്കും. കാരണം പക്ഷെ അതിൽ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഓപ്പർച്യൂണിറ്റി. അല്ലാതെ ബിഗ് ഇപ്പോൾ ഒരു സീരിയലൊക്കെ അഭിനയിച്ച് സിനിമയിലൊക്കെ അഭിനയിച്ച് ചുമ്മാ പോയി ബിഗ് ബോസിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് തിരിച്ചു വരുന്നവർക്ക് അത് വലിയൊരു പണിയും കൂടാണ്. പക്ഷേ ബിഗ് ബോസിലൂടെ എന്തെങ്കിലും നേടാം, അല്ലെങ്കിൽ ബിഗ് ബോസ് വെച്ച് അതൊരു അതൊരു പാരലൈസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ അതൊരു പാരലായിട്ട് നമുക്കത് നമ്മുടെ തൊഴിലൂടെ കൊണ്ടുപോകാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ മഞ്ജു പത്രോസിനെ സംബന്ധിച്ചിടത്തോളം മഞ്ജു പത്രോസിനെ എനിക്ക് ബിഗ് ബോസിൽ വന്നതോട് കുറെ കൂടെ ഫേമസ് ആയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് അവർക്ക് യൂട്യൂബ് ചാനലുണ്ടായിരുന്നു, ഒരു സുഹൃത്തുമായി ചേർന്ന് ബ്ലാക്ക് കീസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിരുന്നു.
ആ
അത് മാത്രമല്ല അവരെ ഏറെ വേദനിപ്പിച്ചൊരു കമന്റ് എന്ന് പറയുന്നത് അതിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഇവർ ലെസ്ബിയൻസ് ആണെന്ന് വരെ പറഞ്ഞ് പരത്തിയ സംഭവങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരുപാട് കാലം കഴിഞ്ഞതാണ്. പക്ഷേ ഈ അടുത്തിടയിൽ അവരൊരു അഭിമുഖം നടത്തിയപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. മറ്റൊന്നുമല്ല, സിനിമാ മേഖലകളിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പരാമർശിച്ചു പോകുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് എൻ്റെ മാത്രം ആവശ്യമാണ്. ഒരു സംവിധായകനോ ഡയറക്ട് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനോ ഇവർക്ക് ആർക്കും നിർബന്ധമില്ല. ഞാൻ റെമ്യൂണറേഷൻ കൂട്ടി ചോദിച്ചാൽ പുതിയ ആളുകളെ ഒരുപാട് കിട്ടും, എനിക്കാണ് അവളെ അവസരം നഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്രയേറെ അഹങ്കാരം ഒരു സിനിമാ സെറ്റിൽ അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാണിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. അതായത് ശാരിക മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഡബ്ബിങ്ങിന് പോകണമെങ്കിൽ പോലും അവർ വണ്ടി വാഹനം വിട്ടു തരുന്നുണ്ട്, താമസിക്കണമെങ്കിൽ താമസ സൗകര്യം തരുന്നുണ്ട്, ഭക്ഷണം തരുന്നുണ്ട്. ഏറ്റവും സുഖമുള്ള, ഇത്രയും സുഖമുള്ള മറ്റൊരു ജോലി മേഖല ഇല്ലാന്ന് തന്നെയാണ് മഞ്ജു പത്രോസ് പറയുന്നത്. അതായത് ഇപ്പോൾ അവർക്ക് അവസരങ്ങൾ കുറവാണ്. അവർ പറയുന്നുണ്ട്, എന്നെ വേണ്ടാത്ത സിനിമയ്ക്ക് എനിക്കും വേണ്ട. അവർക്ക് മറ്റൊരു മാർഗം അവർക്കുണ്ട്. അവര് സ്വന്തമായിട്ടൊരു വീട് വെച്ചു, വളരെ സന്തോഷമായിട്ട്. പക്ഷെ ആ സമയത്ത് ഒരുപാട് റൂമേഴ്സ് ഉണ്ടായിരുന്നു, എവിടെ ഹസ്ബൻഡ് എവിടെ.
തീർച്ചയായിട്ടും.
കാരണം എല്ലാവർക്കും ഈ പറയുന്ന സെലിബ്രിറ്റീസിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ കുറച്ചൊന്ന് അറിയപ്പെടാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കുടുംബത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങളാണ് കൂടുതലും അറിയാൻ ആഗ്രഹം. അതുപോലെ ആ അഭിമുഖത്തിൽ അവതാരിക ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയിൽ പത്ത് നാൽപ്പതോളം സിനിമയിൽ അഭിനയിച്ചല്ലോ, എന്തുകൊണ്ടാണ് അമ്മയിൽ ഇതുവരെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ, അതെന്താ എടുക്കാത്തതെന്ന്. അതായത് അപ്പോൾ ആ മഞ്ജു പത്രോസ് പറയുന്ന പറ
അതെ, പറയുന്നുണ്ട് പറയുന്നുണ്ട് രണ്ടര ലക്ഷം രൂപയാണ് മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത്.
ആ രണ്ടര ലക്ഷമോ മൂന്ന് ലക്ഷമോ ഇപ്പൊ അത്രയൊക്കെ ആയിട്ടുണ്ടാവണം.
അതെ, അപ്പോൾ അത് ഒരിക്കലും സാധാരണക്കാരിയായ ഒരു നടിക്ക് താങ്ങാനാവില്ല എന്നാണ് മഞ്ജു അവരെ സംബന്ധിച്ചിടത്തോളം.
അതെ, അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഹ്യൂജ് എമൗണ്ട്, ഒരു രണ്ടര ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടര ലക്ഷം രൂപ നാച്ചുറലി എനിക്ക് തോന്നുന്നു ലാലേട്ടനും മമ്മൂക്കയ്ക്കും പൃഥ്വിരാജിനും കുഞ്ചാക്കോബോബനും ഒക്കെ മുൻനിര നായകന്മാരെ ഒഴിച്ചാൽ ബാക്കി എല്ലാ നട സഹനടിമാരായിട്ടുള്ള നടന്മാരായിട്ട് അഭിനയിക്കുന്നവർക്കൊക്കെ അത് ഹ്യൂജ് എമൗണ്ട് തന്നെയാണ് രണ്ടര ലക്ഷം രൂപ മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ അത് അത് ഇച്ചിരി കുറയ്ക്കണമെന്നൊക്കെയാണെന്ന് തോന്നുന്നു മഞ്ജു പത്രോസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അല്ല അവരത് പറയുന്നുണ്ട്, ഈ രണ്ടര ലക്ഷം രൂപ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴോ അവർ പെൻഷൻ തരുന്നുണ്ട്. ആ പെൻഷൻ ചിലപ്പോൾ ഇപ്പോൾ അയ്യായിരം രൂപയ്ക്കാണെന്ന് തോന്നുന്നു, അതും ഏജ് ലിമിറ്റ് ഉണ്ട് എന്ന് തോന്നുന്നു.
പിന്നെ അതിനകത്ത് അവർ പറയുന്ന ഉയർത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പർച്യൂണിറ്റീസ്, ജോബ് ഓപ്പർച്യൂണിറ്റി വാഗ്ദാനം ചെയ്യുന്നില്ല.
ജോലി ആ ഈ പൈസ കൊടുത്ത് അവിടെ ഓപ്പർ ആ ഈ പൈസ കൊടുത്ത് അവിടെ മെമ്പർഷിപ്പ് എടുക്കുന്നത് കൊണ്ട് ജോലി വാഗ്ദാനങ്ങളൊന്നും അതുമായിട്ട് ബന്ധപ്പെട്ട് തരുന്നില്ല. മാത്രമല്ല ഇതിൽ മെമ്പർഷിപ്പ് എടുത്ത ആളുകളെ അല്ലെങ്കിൽ സ്ത്രീകളെ ഒന്നും പല സ്ഥലത്തും ജോലിക്ക് അല്ലെങ്കിൽ അവരെ ഒന്നും സിനിമകളിൽ കാണാനുമില്ല. അതായത് ടു ബി ഫ്രാങ്ക്, ജെനുവിൻ ആയിട്ട് അവരെന്താണോ അവരുടെ കണ്ണുകൊണ്ട് കാണുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് അവർ ഓപ്പൺ ആയിട്ട് പറയുകയാണ്. പക്ഷേ അവർ പറഞ്ഞ ആ വാക്കുകളിൽ നിന്ന് ഈ അവതാരക ഉൾപ്പെടെ അല്ലെങ്കിൽ ഇത് കണ്ട ഞാൻ ഉൾപ്പെടെ ഉള്ളവർ ചിന്തിക്കുന്നുണ്ട്, ശരിയല്ലേ പറഞ്ഞത്. അവരിപ്പോ ഒത്തിരി സിറ്റ്കോമുകൾ അല്ലെങ്കിൽ ഉണ്ടല്ലോ, സിറ്റ്കോമുകളിലൊക്കെ അവർ അഭിനയിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അവർ ഈ പറയുന്ന അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന ഒരു മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അവർ ചോദിക്കുന്ന പോലെ സിനിമ തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി മറ്റൊരാളും, സിനിമ അല്ലെങ്കിൽ സീരിയൽ, ഈ സിറ്റ്കോം സിറ്റ്കോം എന്ന് പറഞ്ഞാൽ ഉപ്പും മുളകൊക്കെ പോലുള്ള സീസണുകളിൽ അഭിനയിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചക്കപ്പഴം പോലുള്ള ആ ഒരു ടൈപ്പ് ഓഫ് ജോണറിൽ സീരിയൽ അഭിനയിക്കുന്ന നമ്മൾ സിറ്റ്കോംസ് എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ അഭിനയിക്കുന്നവർക്കാണ് കിട്ടുന്ന ഒരു സൗകര്യം എന്ന് പറയുന്നത് മറ്റ് കലാരംഗത്ത് അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സൗകര്യങ്ങൾ, ഒരു സുഖം തരുന്ന ഒരു പരിപാടിയാണെന്നാണ് മഞ്ജു പത്രോസ് പറഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ മഞ്ജു പത്രോസ് പറയുന്നത് സിനിമയിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് അവരുടെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നതായിട്ട് പറയുന്നത് അല്ലേ?
അതെ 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 അതെ
സിനിമ അല്ലെങ്കിൽ സീരിയൽ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും എല്ലാവർക്കും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല. മഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മഞ്ജു പത്രോസിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർക്ക് കിട്ടിയൊരു എൻട്രി ആയിരുന്നു സിനിമ എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന റിയാലിറ്റി ഷോയിലൂടെ വരികയും അതിനുശേഷം ഈ പറയുന്ന പല അലിഗേഷൻസ് അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാലും അവരുടെ ഒരു ലൈഫ് നല്ല സെക്യൂർ ആയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഓപ്പർച്യൂണിറ്റീസ് ഇല്ലെങ്കിൽ ഒരിക്കലും ഓപ്പർച്യൂണിറ്റീസ് തേടി അവിടെ ചെന്ന് അപേക്ഷിക്കാനൊന്നും അവർ തയ്യാറല്ലെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്.
അല്ല അതെ
എന്തായാലും ഈ അമ്മ എന്ന് പറയുന്നത് ഇവരെ പോലുള്ള സാധാരണ നടിമാർക്ക് ഒരു ബാലികേറ മലയാണെന്ന് തന്നെയാണ് മഞ്ജു പത്രോസ് പറഞ്ഞിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, രണ്ടര ലക്ഷം രൂപ കൊടുത്ത് പേയ്മെന്റ് അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക എന്ന് പറയുന്നത് അ- അവർക്ക് അതൊരു ഒരിക്കലും അത് ചിന്തിക്കാൻ ഇപ്പോൾ ചിന്തിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. അവർ നാൽപ്പതോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. മേ ബി ഈ ഒരു വശം വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. ഒരു അമ്പത് സിനിമകൾ അഭിനയിച്ചാൽ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് അഭിനയിച്ചാൽ ഒരു മെമ്പർഷിപ്പ് കുറച്ചൊക്കെ കൺസെഷൻ ഒക്കെ ചെയ്ത് കൊടുക്കാമെന്നൊരു ആഗ്രഹം മഞ്ജു പത്രോസ് അവിടെ പറയാതെ പറയുന്നുണ്ട്. എന്ത് തന്നെ എന്ത് തന്നെയായാലും മഞ്ജു പത്രോസ് എന്ന നടിയെ എല്ലാവർക്കും അറിയാം. അവരിപ്പോൾ വളരെ ഫേമസ് ആണ്. അവരൊരു ഏഹ്, ഈ പറയുന്ന പോലെ ജീവിതം എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. എന്തായാലും അവർ പറയുന്ന പോലെ വളരെ സന്തുഷ്ടവതിയാണ്. അവർ വീട് വെച്ച് അവർ സെറ്റിലായി അവർ ഹാപ്പി ആയിട്ട് കഴിയുന്നു. അപ്പോൾ ഇനി ഒരുപാട് അവസരങ്ങൾ മഞ്ജു പത്രോസിന് കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.